നമസ്കാരം, മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ശ്രീജിത്ത് പണിക്കരാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
സുഖമായിരിക്കുന്നു.
തീർച്ചയായിട്ടും സാർ, ഗസയിൽ ആക്രമണം ആരംഭിക്കുന്നു. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞ പല ആളുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയ മറ്റൊരു കാര്യം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഗസയുടെ ബേത്ലാഹിയ പ്രവിശ്യയിലൊക്കെ ഹമാസിനെതിരെ പ്രതിഷേധ മുദ്രാവാക്യം ഉയരുന്നു. നിങ്ങളൊന്ന് വിട്ടൊഴിഞ്ഞു പോകണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ജീവിക്കണം, എങ്ങനെയെങ്കിലും ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് പ്രതിഷേധിക്കുന്ന ഫലസ്തീനികൾ പറയുന്നത്. എന്താണ് സാർ മനസ്സിലാക്കേണ്ടത്? ഹമാസിനെ മടുത്തോ ഫലസ്തീനികൾ?
ആം, മനുജ, നമ്മൾ ഇത്രയും കാലം മനസ്സിലാക്കിയിരുന്നത്, അതല്ല എങ്കിൽ മറ്റുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞിരുന്നത്, ഇസ്ര ഈ ഇസ്രയേലിനെതിരെ പലസ്തീൻ ജനതയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിൻ്റെ കസ്റ്റോഡിയൻസ് ആണ് ഗാസയിൽ ആ, ഹമാസ് എന്നാണ്. കാരണം അവർ ജനാധിപത്യപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരത്തിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പിന്നീട് അവിടെ ജനാധിപത്യം നടന്നിട്ടുണ്ടോ, ഏതെങ്കിലും ഘട്ടത്തിൽ നടന്നിട്ടുണ്ടോ, പിന്നീട് തുടർ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ഒരിക്കൽ കിട്ടിയിരിക്കുന്ന ആ ഒരു അധികാരത്തിന്റെ പേരിൽ കഴിഞ്ഞ പതിനേഴ് പതിനെട്ട് വർഷമായിട്ട് ഗാസയെ അടക്കി ഭരിക്കുന്ന രീതിയിലത്തേക്ക് പ്രവർത്തിച്ചിരുന്ന ഒരു ഏകാധിപത്യ പ്രവണതയുള്ള സംഘടനയാണ് ഹമാസ്, പൊളിറ്റിക്കലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. ഇനി അതല്ലാതെ അവരുടെ മറ്റ് രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരുടെ താല്പര്യ സംരക്ഷണത്തിന് പോലും വലിയ പ്രാധാന്യം കൊടുക്കാതെ അവരെ പലപ്പോഴും ഷീൽഡുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരുടെ ഈ ആക്രമണം മുഴുവൻ അവർ നടത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവർ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ഒരു രാജ്യ സ്ഥാപനം, ആ ഒരു ഏരിയയിലുള്ള ഒരു ടെറിട്ടോറിയൽ കൺട്രോൾ അവർക്ക് കിട്ടുക എന്നതിനപ്പുറത്തേക്ക് ജനാധിപത്യം പുലരണമെന്നോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ മാനുഷികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ചിന്ത ഹമാസിനുണ്ടായിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇപ്പോ ഈ യുദ്ധമുണ്ടാകുന്നു. ആ യുദ്ധം പെട്ടെന്നൊന്നും തന്നെ തീരുന്നില്ല. ഒരുപക്ഷെ ഇനിയും ഉടനെ തന്നെ അത് തീരാനുള്ള സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ ഈ സമയത്ത് വെടിനിർത്തൽ കരാറൊക്കെ തന്നെ അവിടെ വന്നെങ്കിലും അതിനെ ലംഘിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ആക്രമണത്തിൽ ഇപ്പോൾ സിവിലിയൻസ് ആയിട്ടുള്ള നിരവധി ആൾക്കാരുടെ മരണമുണ്ടാകുന്നുണ്ട്. അതിലെല്ലാ പ്രായത്തിലുമുള്ള പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ മരണം അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്നത് ഹമാസിനെയല്ല, മറിച്ച് നാളെ ഗാസയിൽ ജീവിക്കേണ്ടുന്ന പാലസ്തീനികളായിട്ടുള്ള ആൾക്കാരെയാണ്. അപ്പോൾ അവരുടെ താല്പര്യമാണ് ഹമാസ് റെപ്രസെന്റ് ചെയ്യുന്നത് എങ്കിൽ ഇപ്പോൾ ആൾക്കാർ പറയുന്നത് അങ്ങനെയല്ല എന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഈ പറഞ്ഞതുപോലെ ബെയ്ത്ലാഹിയ പ്രവിശ്യയിലാണെങ്കിലും ജബാലിയ റെഫ്യൂജി ക്യാമ്പിലാണെങ്കിലും ദെയ്ർ അൽബല പോലെയുള്ള പല സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ കാണുന്നത്. ഇതിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹമാസ് പോലെയുള്ള വലിയ ഒരു ഉഗ്ര സംഘടനയ്ക്കെതിരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പ്രതിഷേധിക്കാനായിട്ട് തെരുവുകളിലേക്ക് വരാനായിട്ട് സജ്ജരാകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കിനി വേറൊന്നും നഷ്ടപ്പെടാനില്ല.
കാരണം അവർക്ക് ഈ യുദ്ധം ഏതെങ്കിലും ഒരു സമയത്ത് തീർന്നാൽ പോലും പുനരധിവാസം എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ്. അവർക്കവിടെ ജീവിക്കാൻ പറ്റുന്ന യാതൊരു വിധത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളുമില്ല. അവിടെ കെട്ടിടങ്ങളില്ല, വീടുകളില്ല, ഒന്നുമില്ലാത്ത ഒരു കാര്യമാണ്. അവർക്ക് ഉറ്റവരും ഉടയവരുമായിട്ടുള്ള എല്ലാവരെയും നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പല ആൾക്കാർക്കും കുടുംബങ്ങളെ തന്നെ, കുടുംബത്തിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെ, സുഹൃത്തുക്കളെ ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു. ഇനി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം പോലും അവിടെയില്ല. കച്ചവടമായിട്ട് പോലുമാണെങ്കിൽ അതിനുള്ള സാധ്യതയില്ല. ഇപ്പൊ സാമ്പത്തികമായിട്ടാണെങ്കിലും സാമൂഹ്യമായിട്ടാണെങ്കിലും കുടുംബത്തിന്റെ ലെവലിൽ നോക്കിക്കഴിഞ്ഞാലും എല്ലാം തന്നെ തകർന്ന് നിരാശരായിരിക്കുന്ന, ഹതാശരായിരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പൊ അവരിനി പ്രതിഷേധിച്ചാൽ എന്തായിരിക്കും മാക്സിമം വരിക? വേണമെങ്കിൽ അവരെയും കൊല്ലും. അപ്പൊ അത് അല്ലെങ്കിൽ പോലും നടക്കാൻ സാധ്യതയുണ്ട് എന്നവർക്ക് തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇനിയെങ്കിലും ഞങ്ങളെ ജീവിക്കാൻ, we want to live എന്നാണ് അവരുടെ ഒരു മുദ്രാവാക്യം. അതായത് ഞങ്ങൾക്ക് ജീവിക്കാൻ ഇപ്പോഴും ആഗ്രഹം അവശേഷിക്കുന്നുണ്ട്, അതിനനുവദിക്കണം.
അതെ,
അതിനുവേണ്ടി ഹമാസ് ഔട്ട് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് പറയുന്നത്. അതായത് ഗാസയിൽ നിന്ന് നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോമാത്ത എന്ന് പറയുന്ന രീതിയിലത്തേക്കാണ് അവരോടിപ്പോൾ ഈ ഒരു ഡയലോഗ് ഈ പ്രവിശ്യയിലുള്ള ആൾക്കാർ പറയുന്നത്. അപ്പൊ നിങ്ങളിവിടെ ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഇതുവരെ ആൾക്കാർ ധരിച്ചിരുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളല്ല എന്ന് പറയുന്നു. ഞങ്ങൾക്ക് ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ നിങ്ങൾ ഒരുക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം അത്രത്തോളം ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. അടുത്തത് വാർ അവസാനിപ്പിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഹമാസ് ഒരു ടെററിസ്റ്റ് സംഘടനയാണ് എന്ന രീതിയിലത്തേക്കുള്ള മുദ്രാവാക്യവും വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഒരുപക്ഷെ ഈ ഗാസയ്ക്ക് പുറത്തുള്ള ആൾക്കാർ എങ്ങനെയാണ് കൂടുതലും പാലസ്തീനികളുടെ കോസിനൊപ്പം നിന്നിരുന്ന ആൾക്കാർ ഹമാസിനെ എങ്ങനെയാണോ ചിത്രീകരിക്കാനായിട്ട് പുറം ലോകത്ത് ശ്രമിച്ചിരുന്നത്, അതിന് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു ചിത്രമാണ് തദ്ദേശവാസികളായിട്ടുള്ള പലസ്തീനികൾ ഇപ്പോൾ ഹമാസിനെ പറ്റി ലോകത്തിനോട് വിളിച്ചു പറയുന്നത്. അപ്പോൾ അതിന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ കാര്യമായിട്ടുള്ള ഒരു ശ്രദ്ധ ആ ഒരു വാർത്തയ്ക്ക് അതിൻ്റെ റിപ്പോർട്ടിങ്ങിനൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് നടന്നിരുന്ന ഒരു പ്രാർത്ഥനാ സന്ധ്യയോ പ്രാർത്ഥനാ രാവ് ഒക്കെയുണ്ട്. ആ രാവിൽ പ്രാർത്ഥിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇസ്മയിൽ ഹനിയെ പോലെയുള്ള, നമ്മുടെ ഈ സിൻവറിനെ പോലെയുള്ള, യഹ്യ സിൻവറിനെ പോലെയുള്ള നിരവധി ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ഉൾപ്പെടെ ഹമാസ് എന്ന് പറയുന്നത് വലിയ പോരാളികളാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് പാലസ്തീനികളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്, നമ്മുടെ രാജ്യത്ത് സായുധ സമരം ചെയ്തിരിക്കുന്ന ആൾക്കാരില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവര് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
സ്വാതന്ത്ര്യ സമര സേനാനികളാണ്.
എന്നിട്ട് ഹമാസ് വഴി ഇവർ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നത് പലസ്തീനി ജനതയാണ്. അപ്പോൾ പാലസ്തീനി ജനത തന്നെ പറഞ്ഞത് പീപ്പിൾ have spoken എന്ന് പറയുന്നത് പോലെ പാലസ്തീനി ജനത സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെയുള്ള ആൾക്കാർ, ഹമാസിനോട് വലിയ താല്പര്യമുള്ള പാലസ്തീനികളുടെ കോസിനൊപ്പമുള്ള ആൾക്കാർ പാലസ്തീനികളുടെ കോസിനൊപ്പം നിൽക്കുമോ ഹമാസിനൊപ്പം നിൽക്കുമോ? കാരണം പാലസ്തീനികൾ പറയുന്നു നൂറുകണക്കിന് ആൾക്കാർ, ആയിരത്തോളം വരുന്ന ആൾക്കാർ പ്രതിഷേധിച്ചിട്ട് അവിടെ പറയുകയാണ് എങ്കിൽ പാലസ്തീനികളുടെ കോസ് അതാണ്. ഇതുവരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഹമാസ് പറയുന്നതാണ് പാലസ്തീനികളുടെ കോസ് എന്നാണ്. അപ്പൊ പാലസ്തീനികൾ തന്നെ അത് തിരുത്തുന്ന സമയത്ത് ഇനി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രാർത്ഥനാ രാവുകൾ നടത്തുന്ന സമയത്ത് പാലസ്തീനികൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കണം, ഹമാസുകാർക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ ഹമാസിനെ തള്ളി പറഞ്ഞുകൊണ്ട് പാലസ്തീൻ കോസ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു കാര്യം ഇവർക്കുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ ഞാനിതിൽ മനസ്സിലാക്കുന്നത്, വൈകിട്ടാണെങ്കിലും ഒരുപക്ഷെ ധൈര്യം സമ്പാദിച്ചുകൊണ്ട് ധൈര്യം സംഭരിച്ചുകൊണ്ട് ഈ ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്, നോക്കൂ, ഇവിടുത്തെ ഒരു റിയലൈസേഷൻ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഹമാസ് ഞങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെ മനസ്സിലാക്കുന്നതിനോ അംഗീകരിക്കുന്നതിനോ മറ്റുള്ള ആൾക്കാർ തയ്യാറാണോ, എത്രത്തോളം അവർ തയ്യാറാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. കാരണം അവിടെയുള്ള ആൾക്കാർക്ക് പ്രവിശ്യയിൽ ആവശ്യമുള്ളത് സമാധാനമാണ്. നമ്മുടെ നാട്ടിൽ ഇവിടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർക്ക് സമാധാനമാണ് അവരുടെ ലിസ്റ്റിലെ ടോപ്പ് അജണ്ട എന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് ഇസ്രയേലിനെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണം എന്നുള്ളതാണ്. ഹമാസ് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹമാസിന്റെ രൂപീകരണ ചാർട്ടറിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഇസ്രായേലിനെ ഇല്ലാതെയാക്കണം എന്നാണ്. അവരുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് കേവലം ഈ പലസ്തീനികളുടെ മോചനം എന്നതിന് മാത്രമല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്, മറിച്ച് ലോകത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോലും ഞങ്ങളുടെ ഈ കൺട്രോൾ സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്നവർ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പാലസ്തീനികൾ നമ്മളോട് പറയുന്നത് ഇതൊന്നും തന്നെ ശരിയായ രീതിയിലത്തേക്കുള്ള അജണ്ടയല്ല, നിങ്ങൾ ആരും തന്നെ ഹമാസിനെ പിന്തുണയ്ക്കാൻ പാടില്ല എന്നാണ്. ലോകം എത്രത്തോളം അത് കേൾക്കും എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമുക്കറിയാമല്ലോ, അമേരിക്കയിൽ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലുള്ള രഞ്ജനി ശ്രീനിവാസനും ഒക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇവിടേക്ക് തിരിച്ചുവിടുന്നതിന്റെ കാരണം തന്നെ അവരെ ഹമാസ് അനുകൂലമായിട്ടുള്ള പ്രതിഷേധം നടത്തി എന്നതാണ്, അല്ലാതെ പലസ്തീനികൾക്ക് വേണ്ടിയിട്ട് എന്നല്ല.
ഉം.
അപ്പോൾ പാലസ്തീൻ കോസ് എന്ന് പറയുന്നതും ഹമാസ് കോസ് എന്ന് പറയുന്നതും രണ്ടാണ് എന്നുള്ള ഒരു റിയലൈസേഷൻ മറ്റുള്ള ആൾക്കാർക്ക് എപ്പോൾ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനം. കാരണം അവിടെ ഒരു വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് ഉണ്ട്. അതിൽ ഹമാസ് ആണ് അതിന് ഏറ്റവും വലിയ ഉത്തരവാദികളായിട്ട് നിൽക്കുന്നത്. ഹമാസിൻ്റെതായിട്ടുള്ള ഇടപെടലുകൾ എന്ന് പറയുന്നത് അവിടെയുള്ള ആൾക്കാരുടെ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്നതാണ് പ്രധാനം. കാരണം മനുഷ്യരെ തന്നെ ഷീൽഡുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ, പാവപ്പെട്ട കുട്ടികളെ ഒക്കെ തന്നെ അവർ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇവര് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ നിലയ്ക്കുള്ള ഒരു ആക്രമണമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇസ്രായേൽ ഒരുപക്ഷെ ഇത്രയും കാലം ക്ഷമിച്ചു, പക്ഷേ ഇവരെ പൂർണ്ണമായിട്ടും ന്യൂട്രലൈസ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഒരു വലിയ ലാർജ് അറ്റാക്ക് എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം, യുദ്ധത്തിൽ ആ രീതിയിലത്തേക്കുള്ള മാനുഷിക പരിഗണനകളൊക്കെ തന്നെ വളരെ പരിമിതമായിട്ട് മാത്രമേ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഗാസയിൽ നിലനിൽക്കുന്ന ഒരു വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് ഉണ്ട്. അപ്പോൾ അതിന് ഉത്തരവാദികൾ ഹമാസ് ആണ് എന്നതിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പാലസ്തീനിലുള്ള ആൾക്കാരും അതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഇനി പാലസ്തീൻ കോസിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ എത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് അവരോടൊപ്പം നിൽക്കുന്നത് എന്നാണ് നമ്മൾ അറിയേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തൊക്കെ തന്നെ വിവിധ പ്രസ്ഥാനങ്ങളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, വ്യക്തികളുണ്ട്. ഇവരൊക്കെ തന്നെ അവരുടെ പിന്തുണയെല്ലാം കൊടുക്കുന്നത് പാലസ്തീൻ കോസ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഹമാസിനാണ്. കാരണം ഇവിടെ നമ്മൾ കണ്ടു യാഹ്യ സിൻവറിന്റെയും അല്ലെങ്കിൽ ഈ ഹനിയുടെയും ഒക്കെ ചിത്രങ്ങളൊക്കെയുള്ള ഓട്ടോറിക്ഷകളൊക്കെ നമ്മുടെ നാട്ടിൽ ഓടുന്നുണ്ട്. ഇവരുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ പതിച്ചിരിക്കുന്ന പിന്നെ എന്താണ് ഈ പ്ലക്കാർഡുകളുമായിട്ട് ആൾക്കാർ ഈ ഉത്സവം പോലെയുള്ള ആഘോഷം, ആനപ്പുറത്തൊക്കെ കയറുന്നു, അങ്ങനെ ആഘോഷം ഒക്കെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആനപ്പുറത്ത് കയറുന്നുണ്ട്.
അപ്പൊ ഇനി അവരെ അല്ല, അവരാരുമല്ല ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് എങ്കിൽ പിന്നെ ഇവരെന്ത് ചെയ്യും എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഇനിയും പാലസ്തീന്റെ ഫ്ലാഗുമായിട്ട് മാത്രം കയറുമോ, ഇവരുടെ എല്ലാം ചിത്രം മാറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്.
ഉം.
അപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന തിരിച്ചറിവിനെ എത്രത്തോളം മറ്റുള്ള ആൾക്കാർ ഇനി അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നിടത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ഇതുവരെ പാലസ്തീനികളെ ഗാസയിലുള്ള കൂട്ടക്കുരുതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനെ എതിർത്തിരുന്ന ആൾക്കാരുടെ ആത്മാർത്ഥത, അവരുടെ സത്യസന്ധത ഇനിയാണ് നമ്മൾ അറിയേണ്ടത്. പക്ഷേ ഇവിടെ വലിയ പ്രാധാന്യം ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് പോലും ഈ വാർത്തയ്ക്ക് വന്നിട്ടില്ല. വളരെ കുറച്ച് അളവുകളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. വളരെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ.
അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഞങ്ങളെ ഹ്യൂമൻ ഷീൽഡ്, ഞങ്ങൾ മനുഷ്യന്മാരായല്ല നിങ്ങൾ കണക്കാക്കുന്നത്, ഞങ്ങളെ എണ്ണം പറഞ്ഞ് നിങ്ങൾ ഇത്ര പേർ മരിച്ചെന്നുള്ളൊരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. മനുഷ്യ കവചങ്ങള രീതിയിലാണ് ഞങ്ങളെ കൺസിഡർ ചെയ്യുന്നതെന്ന് ഈ പ്രതിഷേധിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഫലസ്തീനികൾ ഇവർക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടുന്നത്? കാര്യം പലയിടങ്ങളിലും ഈ ആക്രമം വരുന്നത് അല്ലെങ്കിൽ ഈ പ്രതിഷേധം വരുന്നത് ഹമാസ് അടിച്ചമർത്തുന്നുണ്ട്, തോക്കുധാരികളായ ആളുകൾ വന്ന് പ്ലക്കാർഡുകൾ തള്ളിക്കളയുന്നുണ്ട്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ പോലും അവർ ഇനിയെങ്കിലും ജീവിക്കാനുള്ള അവസാനത്തെ ഒരു ആഗ്രഹം എന്ന രീതിയിലാണ് ഈ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോയി തന്നാൽ മതി എന്നുള്ളത്. പ്രത്യേകിച്ച് സാർ എനിക്ക് മനസ്സിലാവുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുള്ള എയ്ഡും, അവർക്ക് കിട്ടുന്ന ഭക്ഷണമായിക്കോട്ടെ പാർപ്പിടമായിക്കോട്ടെ, യുദ്ധഭൂമിയിൽ കിട്ടുന്ന എല്ലാ എയ്ഡും അമേരിക്കയിൽ നിന്നും ഈ പറയുന്ന ഇസ്രായേലിൽ നിന്നും മറ്റുള്ള രാഷ്ട്രങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പം ഇത് ഈ വരുന്ന ഫണ്ട് കൂടി എന്താ പറയാ, ഈ നമ്മൾ സിറിഞ്ച് വെച്ചിങ്ങനെ സക്ക് ചെയ്തെടുക്കുന്നത് പോലെയാണ് ഹമാസ് എടുത്ത് അവർ സ്വയം ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ലോകം ഏത് പക്ഷത്ത് നിൽക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയല്ലേ ഇനി അങ്ങോട്ടുള്ളത്?
നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും. കാരണം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല മൊത്തത്തിലുള്ള ലോകരാജ്യങ്ങളിൽ നിന്ന് ഹമാസിന് വലിയ പിന്തുണയൊന്നും തന്നെ നേരത്തെയും ഉണ്ടായിരുന്നില്ല.
ഉം ഉം
നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള പൊതുവായിട്ടുള്ള ആൾക്കാരുടെ താല്പര്യം, ഞാൻ പറയുന്നത് രാജ്യമെടുക്കുന്ന തീരുമാനമല്ല, മറിച്ച് ഇവിടെയുള്ള മൊത്തത്തിലുള്ള പോപ്പുലേഷന്റെ പൊതുവായിട്ടുള്ള താല്പര്യം എന്ന് പറയുന്നതൊന്നും തന്നെ ഒരിക്കലും ഹമാസ് അനുകൂലമല്ല.
ഉം
ഒരുപക്ഷെ കേരളത്തിൽ അങ്ങനെ ആയിരിക്കാം എന്ന് വെച്ച് ഇന്ത്യയിലുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് സമാനമായ രീതിയിലത്തേക്കുള്ള താല്പര്യമാണ് ഹമാസിനോട് എന്ന് കരുതാനായിട്ടുള്ള യാതൊരു കാര്യവും നമ്മുടെ മുന്നിലില്ല.
ഉം
ഞാൻ പറയുന്നത് ഇവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ജനതയെ നമ്മൾ പിന്തുണച്ചിരുന്നത്? അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പോരാളികൾ എന്നാണ് ഇവിടെയുള്ള പല മാധ്യമങ്ങളും ഈ ഹമാസുകാരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തീവ്രവാദികളെന്ന് പോലും പറയാറില്ല, ഹമാസ് പോരാളി എന്നാണ് പറയുക.
ഉം
അപ്പൊ ആ ഹമാസ് പോരാളി എന്ന് പറയുന്നത് തീവ്രവാദിയാണ് എന്ന് ഹമാസിൽ പിന്നെ ഗാസയിലുള്ള ജനത തന്നെ പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഈ നറേറ്റീവ് ഇവർ മാറ്റുമോ എന്നുള്ളതാണ്.
ഉം
കാരണം ഈ ഹമാസ് ആണെങ്കിലും അവരുടെ എല്ലാ ആക്രമണത്തിനും അവർ പറയുന്നത് ഈ രക്തസാക്ഷികളാകുന്ന അല്ലെങ്കിൽ യുദ്ധത്തിൽ മരണം വരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ കണക്കിലാണ് അവരുടെ കളികൾ മുഴുവൻ നിൽക്കുന്നത്.
ഉം
ഇത്ര പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നതാണ് ഹമാസിന്റെ കണക്ക്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇസ്രായേൽ ഇത്രയും വലിയ നരവംശ നരഹത്യ നടത്തുന്നു, വംശഹത്യ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയും ആൾക്കാർ പറയുന്നത് പാലസ്തീനിലുള്ള ആൾക്കാരുടെ മരണസംഖ്യയാണ്.
ഉം
ഇത് വെച്ചിട്ട് പരോക്ഷമായിട്ട് ഇവർ പിന്തുണ കൊടുക്കുന്നത് ഹമാസിനാണ്.
ഉം
അപ്പോഴാണ് ഹമാസുകാർ സ്വാതന്ത്ര്യ സമര സേനാനികളായി മാറുന്നത്, സായുധ സമരം നയിക്കുന്ന പോരാളികളായിട്ട് മാറുന്നത്. ഈ അജണ്ടയൊക്കെ വരുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ പറയുന്നത് ഇതിനെ നിങ്ങൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ഈ സാധാരണക്കാരെന്ന് പറയുന്നവരുടെ കോസിനെ അല്ല ഹമാസ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്ന രീതിയിലത്തേക്ക് ഒരു കൃത്യമായ ഡിമാർക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇവരെ പോരാളികളെന്ന് വിളിക്കാൻ കഴിയും? പിന്നെ എന്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ നാട്ടുകാർ പറയുകയാണ് നീയൊക്കെ ഒന്ന് പോയി തന്നാൽ മതി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യം നീ വഴി വേണ്ട എന്നല്ലേ അതിനർത്ഥം.
ഉം
അപ്പൊ പിന്നെ എവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയായി?
ഉം
അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് വേണ്ടി ഇവരെ ഉപയോഗിക്കുകയാണ് എന്ന രീതിയിലത്തേക്ക് അത് വരും.
വെരി വാലിഡ്.
അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ, ആ രീതിയിലത്തേക്കുള്ള ഒരു പുനർവിചിന്തനം വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പണി കിട്ടുന്നത് ഹമാസിന് പോലുമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾക്ക്, ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇതുവരെ ഇവരെയൊക്കെ തന്നെ വലിയ പോരാളികളായിട്ട് വലിയ ഹീറോകളായിട്ടൊക്കെ വർഷിപ്പ് ചെയ്തിരിക്കുന്ന ഇവിടെയുള്ള ആൾക്കാർക്കാണ് പണി കിട്ടുക. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രാർത്ഥനാ രാവുകളിലൊക്കെ പോയി പങ്കെടുക്കുന്ന സംഘടനകളുടെ നേതാക്കന്മാർ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ഇവരോട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ സംഭവത്തിനെ പറ്റി ചോദിക്കണം. ചേട്ടാ, നിങ്ങൾ ഇതൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അവിടെയുള്ള ആൾക്കാർ പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ ഇനി നിങ്ങൾ ഈ ഹമാസിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് പാലസ്തീനി ജനതയുടെ വിമോചനത്തിന് വേണ്ടിയിട്ട്, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളൊക്കെ തന്നെ സംഘടിപ്പിക്കാൻ കഴിയുമോ? അപ്പോൾ അവിടെ എന്ത് ചെയ്യും? ഈ സിൻവർ പോലെയുള്ള ആൾക്കാരുടെ ഒന്നും തന്നെ പടം പിന്നീട് വെക്കാൻ പറ്റില്ല, ഇവരെ പറ്റി മെൻഷൻ ചെയ്യാൻ പറ്റില്ല, ഹമാസിനെ പറ്റി ഒരു അക്ഷരം പറയാൻ പറ്റില്ല. നമ്മൾ ഒരു കാര്യം ഓർക്കണം, നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയക്കാരിൽ ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ള, പ്രത്യേകിച്ച് നയതന്ത്രവുമായി ബന്ധപ്പെട്ട യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ കുറച്ച് എക്സ്പോഷർ ഉള്ള ഒരേ ഒരാൾ by virtue of his past job Shashi തരൂരാണ്. ഈ ശശി തരൂർ തന്നെ ഇത്തരത്തിലുള്ള പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തിരുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കലും ഹമാസിനെ പിന്തുണച്ചിരുന്നില്ല. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന പൊസിഷനാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ള അറിവുള്ളയാളാണ്. അപ്പൊ അദ്ദേഹം പോലും പറയുന്നത് പാലസ്തീനികളുടെ കോസ് ശരിയാണ്, പക്ഷെ ഹമാസ് തീവ്രവാദ സംഘടനയാണ് എന്നാണ്. അതിന്റെ പേരിൽ ഈ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ എത്ര പേർ ശശി തരൂരിനെ വേട്ടയാടിയിട്ടുണ്ട്? ഇപ്പൊ ശശി തരൂർ ജസ്റ്റിഫൈഡ് ആയിട്ടില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞത് കോൺഗ്രസ്സുകാർക്ക് പോലും ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്നുള്ള അഭിപ്രായം ഇല്ലാതിരിക്കുന്ന സമയത്താണ് തരൂർ പോലും ആ ഒരു അഭിപ്രായം പറഞ്ഞത്. അപ്പൊ ഇന്ന് ഈ ഗാസയിൽ ഉണ്ടായിരിക്കുന്ന, നോർത്തേൺ ഗാസയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ, അവരുടെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ രഹസ്യമായിട്ടെങ്കിലും ശശി തരൂരിനെ ഒരു ടെക്സ്റ്റെങ്കിലും അയച്ചിട്ട് പറയണ്ടേ, ചേട്ടാ ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ചേട്ടൻ പറഞ്ഞതായിരുന്നു ശരി എന്ന് പറയണ്ടേ? ഞാൻ പറയുന്നത് അങ്ങനെയുള്ള അഭിപ്രായങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ടാകേണ്ടുന്ന സമയമാണിത്. ഇവരൊക്കെ പറയുന്ന പല വാദങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഒരു തീവ്രവാദ സംഘടനയല്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇവരെ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കൂ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. എന്നിട്ട് പോലും ഇവിടെ നിന്ന് പോയിരിക്കുന്ന ഇതേ വോക്ക് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാർ അവിടെ പോയിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? ഈ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് അവിടെ പ്രതിഷേധത്തിന് ഇറങ്ങിയത് കൊണ്ടാണ് പെട്ടിയും കിടക്ക എടുത്തുകൊണ്ട് ഇന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നിരിക്കുന്നത്. അതിന് സ്വയം ഡിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല എന്നെങ്കിൽ എന്ത് ചെയ്യും? പിന്നീട് വരുന്ന ഒരു വിമാനത്തിൽ കൈയും കാലും കെട്ടി വീണ്ടും അവരെ ഇവിടേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ആക്രമിക്കാത്ത ഒരു സംഘടനയെ, ഇന്ത്യക്കെതിരെ അഭിപ്രായം പറയാത്ത ഒരു സംഘടനയെ ടെററിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മീറ്റിംഗ് കൂടി ഒരു പട്ടികയിൽപ്പെടുത്തേണ്ടുന്ന ആവശ്യം ഇന്ത്യക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. നാളെ അവർ ഇന്ത്യക്കെതിരെ പറയട്ടെ, ആ സമയത്ത് ഇന്ത്യൻ ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുക്കും. അതില്ലാത്ത സമയത്ത് നമുക്ക് വെറുതെ പറയേണ്ടത് കാര്യമില്ലല്ലോ. ഇപ്പൊ ലോകത്ത് എത്രയോ സംഘടനകളുണ്ട്, തീവ്രവാദ സംഘടന എത്രയോ സംഘടനകളുണ്ട്. ഇന്ത്യ അതിനെല്ലാം ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇന്ത്യയുമായി ബന്ധപ്പെട്ട നമ്മുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന, ആക്രമണം നടത്തുന്ന ആൾക്കാരെ മാത്രമാണ് നമ്മൾ ആ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനർത്ഥം ഹമാസ് ഒരു തീവ്രവാദ സംഘടന അല്ല എന്നൊരു നിലപാട് ഇന്ത്യക്കുണ്ടെന്നല്ല. ഇന്ത്യ അന്താരാഷ്ട്ര രംഗത്ത് എവിടെയാണ് ഹമാസിനെ പിന്തുണച്ചിട്ടുള്ളത്? ഇന്ത്യയുടെ പൊസിഷൻ തന്നെ പാലസ്തീനികൾക്കൊപ്പം എന്നാണ്.
ഒരിക്കലും അത് ഹമാസിനൊപ്പം എന്ന് ഇന്ത്യ പറഞ്ഞിട്ടില്ല. ഒരൊറ്റ ഇന്റർനാഷണൽ ഫോറത്തിലും ഇന്ത്യ ഹമാസിനൊപ്പം എന്ന് പറഞ്ഞിട്ടില്ല. ഹമാസിന്റെ പേര് പോലും ഇന്ത്യ പറയാറില്ല. കാരണം പാലസ്തീനികളുടെ കോസ് എന്ന് പറയുന്നത് ഹമാസിന്റെ കോസിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന ചിന്ത ഇന്ത്യക്കുണ്ട്. പക്ഷേ അത് ഇന്റർനാഷണലി ഒരു ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാവുന്ന രീതിയിലത്തേക്ക് അത് പറയേണ്ടുന്ന കാര്യമില്ലാത്തത് കൊണ്ട് നമ്മളത് പറഞ്ഞില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഹമാസിനുണ്ടാകുന്ന ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്, ഹമാസിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്. ആ ആൾക്കാർ ഇനി ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും? ഇതിനെ മറ്റേ വാർത്തകളൊക്കെ തന്നെ മുക്കിയതുപോലെ ഇതിനെ മുക്കാനാണോ അവർ ശ്രമിക്കുന്നത്? ഇനിയും ഇത്തരത്തിലുള്ള പ്രാർത്ഥനാ രാവുകളും നിശകളും ഒക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
ശ്രീ പണിക്കർ സാർ, എനിക്ക് അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട് ഗസയുടെ ഫ്യൂച്ചറിനെ കുറിച്ച്. അതായത് സിൻവർ അവസാനം എറിഞ്ഞ വടി പോലും അതൊരു പ്രതിരോധത്തിന്റെ വടിയാണെന്ന് പറഞ്ഞ് ചുള്ളിക്കമ്പിനെ മെറ്റാഫർ ആയിട്ട് യൂസ് ചെയ്ത ഒരുപാട് ആൾക്കാരെ നമ്മൾ സ്ഥിരമായി കാണുന്നു, കേൾക്കുന്നു. അപ്പം gaza ഇനി എന്തായാലും റീബിൽഡ് ചെയ്തേ പറ്റുള്ളൂ. ആ നാട്ടിൽ ഇനി ഒരു മനുഷ്യനെ ജീവിക്കാൻ പറ്റില്ല. നമ്മളൊരു ബേസിക് ഏറ്റവും ഞാൻ പറയുന്നത് സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഈ നാട്ടിൽ കിട്ടുന്ന സാഹചര്യങ്ങൾ പോലും ഗസയില് ഈ പറഞ്ഞ അവർ പുണ്യഭൂമി എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോ the future of Gaza, അതായത് ഇവിടെ ഒരു വലിയ കോൺഫ്ലിക്റ്റ് വന്നിരിക്കുകയാണ്. അവരുടെ എന്താ പറയാ രക്ഷകരെന്ന് ഇവിടെ ആളുകൾ അവതരിപ്പിച്ച ഹമാസിനെതിരെ ആളുകൾ തിരിയുന്നു. gaza റീബിൽഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന് ഇന്റർനാഷണൽ എയ്ഡ് വേണം. ഇനി അത് സാധ്യമാവുകയാണെങ്കിൽ തന്നെ മിലിറ്ററിയുടെ സഫീഷ്യന്റ് ആയിട്ടുള്ള ഇത് വെച്ചിട്ട് എഫിഷ്യൻസി വെച്ചിട്ട് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെ മാത്രം സാധ്യമാകുന്ന രീതിയിലാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ the future of Gaza എന്ന് പറയുന്നതിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാം.
ഒട്ടും ലളിതമാണെന്ന് ഞാൻ കരുതുന്നില്ല. ആ ഒരു റീബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ആധുനിക ലോകത്ത് കണ്ടിരിക്കുന്ന ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു റീബിൽഡിംഗ് ആണ്. gaza സ്ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഭൂപ്രദേശമാണ്. ഒരു വലിയ രാജ്യം ഒരു ആക്രമണത്തിൽ തകർന്നതിന് ശേഷം അതിനെ നമ്മൾ പല രീതികളിലേക്ക് അതിനെ പുതുതാക്കി കൊണ്ടുവരുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തിയൊന്നുമല്ല ഇവിടെ ഉണ്ടാകുന്നത്. കാരണം ഇതൊരു ചെറിയ പ്രവശ്യ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഹമാസിന്റെ വേരോട്ടം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതിന്റെ എല്ലാ പ്രവിശ്യയിലും, ഗാസയുടെ എല്ലാ പ്രവിശ്യയിലും ഹമാസിന്റെ പിടി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ റീബിൽഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടേ മതിയാകൂ. ഇനിയൊരു ഹമാസ് അവിടെ ഉണ്ടാകുന്നില്ല എന്നും അതിർത്തിയിൽ നിന്ന് അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് ഒരാക്രമണം തങ്ങൾ ഇനി നേരിടില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഒരുപക്ഷെ അതുകൊണ്ടാണ് ഒരു ഫൈനൽ വാർ എന്ന രീതിയിലത്തേക്ക് സിവിലിയൻ മേഖലയിൽ പോലും ആക്രമണത്തിന് ഇപ്പോൾ അവർ മടിക്കാത്തത്. എന്ന് വെച്ചാൽ അവർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങേണ്ടതുണ്ട്, അവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടതുണ്ട്. അതിന് പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാർ അവർക്കുണ്ട്, അവർക്കത് ചെയ്തേ മതിയാകൂ. അത് netanyahu അല്ല, നാളെ മറ്റൊരാൾ വന്നു കഴിഞ്ഞാലും അതിന് യാതൊരു വിധത്തിലുള്ള മാറ്റവും അവിടെ ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ റീബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ഇനി ഹമാസ് പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല എന്നും അതിന്റെ വേരറ്റ് പോയി എന്നും ഉറപ്പുവരുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. അതിപ്പോൾ റീബിൽഡ് ചെയ്യുന്നതിന് നേതൃത്വം നൽകുന്നത് അമേരിക്കയോ യു എന്നോ മറ്റാരായാലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഈ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായേ മതിയാകൂ. കാരണം നാളെ നിങ്ങൾ റീബിൽഡ് ചെയ്തതിന് ശേഷം നാളെ നിങ്ങൾ പോയി മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഇസ്രയേൽ വീണ്ടും ഇതിനെയൊക്കെ തകർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഏറി വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇന്റർനാഷണൽ സാങ്ഷൻസ് ആണ്, അതിന് പുല്ല് വിലയാണ് ഇസ്രയേൽ കൽപ്പിക്കുന്നതെങ്കിലും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ താല്പര്യം മാത്രമാണ് അവരെ ഏറ്റവും കൂടുതൽ പ്രാഥമികമായിട്ട് പരിഗണനയോടുകൂടി കരുതേണ്ടത് കാര്യം. അപ്പൊ അതുകൊണ്ട് ആര് റീബിൽഡിങ്ങിന് വന്നു കഴിഞ്ഞാലും ഇനി അവിടെ ഹമാസ് ഉണ്ടാകുന്നില്ല, അവരുടെ ഒരു പുതിയ ഉദയം ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ അല്ലെങ്കിൽ ആ ഒരു വാക്ക് ഇസ്രയേലിന് കൊടുക്കേണ്ടതിന്റെ കമ്മിറ്റ്മെന്റ് അവർക്കുണ്ട്. അതിനെ ഓണർ ചെയ്യുക അല്ലെങ്കിൽ അതിനെ അവരെ ട്രസ്റ്റിൽ എടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് റീബിൽഡിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഓരോ പ്രോസസ്സിലും ഇസ്രയേലിന്റെ ഒരു പങ്ക് എന്ന് പറയുന്നത് ഒഴിവാക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് യു എൻ ചെയ്താൽ പോലും അതവിടെ പാലിക്കപ്പെട്ടേ മതിയാകൂ. അതല്ല എങ്കിൽ ഇന്റർനാഷണലി കുറേയധികം പണം അവിടെ കൊണ്ടുവന്ന് പാഴാക്കാം എന്നുള്ളത് മാത്രമാണ്. പിന്നെ രണ്ടാമത്തേത് അമേരിക്ക വെച്ചിരിക്കുന്ന ഒരു ഓൾട്ടർനേറ്റീവാണ്. അതായത് ഈ പ്രവിശ്യ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, എന്നിട്ട് ഞങ്ങൾ അവിടെ റീബിൽഡ് ചെയ്യുന്നു. അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ളത് പറയാനായിട്ട് കഴിയില്ല. കാരണം അങ്ങനെയാണ് എങ്കിൽ അവിടെയുള്ള ആൾക്കാരെ മുഴുവനും ഡിസ്പ്ലേസ് ചെയ്യപ്പെടേണ്ടി വരും. പിന്നീട് അമേരിക്കയുടെ പ്ലാനിനും താല്പര്യത്തിനും അനുസരിച്ച് അവിടെ ഒരു റീബിൽഡിംഗ് നടത്തേണ്ടി വരും. അപ്പോൾ അമേരിക്കയുടെ സൈനിക താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്ന രീതിയിലത്തേക്കുള്ള പല ചെക്സ് ആൻഡ് ബാലൻസസ് അതിനകത്തിൽ വരും. അതിനുശേഷം ഈ ആൾക്കാർ വീണ്ടും വരണം, അതുവരെ ഇവരെവിടെയാണ് ഇവരെ താമസിപ്പിക്കുക തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ വീണ്ടും പ്രശ്നമാണ്. അപ്പോൾ ഒരു പക്ഷേ ഗാസയിൽ തന്നെ പല മേഖലകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവരെ മാറ്റി വിന്യസിച്ചതിന് ശേഷം ഒരു റീബിൽഡിംഗ് എന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായിട്ടൊക്കെ തന്നെ ഇവിടെ ചെയ്യേണ്ടി വരും. അതിനെ ഈ ലോകരാജ്യങ്ങളെല്ലാം തന്നെ സഹായിക്കേണ്ടതുണ്ട്. ഇന്ന് ഹമാസിനെ പിന്തുണയ്ക്കുന്ന എത്ര രാജ്യങ്ങൾ ആ റീബിൽഡിങ്ങിനെ അവരെ സഹായിക്കും? ഞാൻ കരുതുന്നില്ല. പ്രാക്ടിക്കലി അങ്ങനെ വരുന്നില്ല. ഇപ്പോൾ ഒരുപക്ഷെ ഹമാസിനെ എതിർക്കുന്ന രാജ്യങ്ങൾ
ഹമാസിനെ പിന്തുണച്ചാൽ പിന്നെ റീബിൽഡിങ്ങിന്റെ ആവശ്യം വരുന്നില്ലല്ലോ, അതൊരു ഇക്വേഷൻ ശരിയാവില്ല.
കറക്റ്റ്, അതാണ്. അപ്പോ അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഇപ്പോൾ ഹമാസിനെ എതിർക്കുന്ന, ഹമാസിനെ ഇല്ലാതെയാക്കാൻ താല്പര്യപ്പെടുന്ന രാജ്യങ്ങളും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മകളും ഒക്കെ തന്നെയാവും ഒരുപക്ഷെ ഭാവിയിലും ഈ ഗാസയിലുള്ള ആൾക്കാരുടെ താല്പര്യം, പാലസ്തീനികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു റീബിൽഡിങ്ങിന് വരുന്നത്. അതിന് ഫൈനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാനായിട്ട് മറ്റു പല രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വന്നേക്കാം. പക്ഷെ അതിനൊരു നെടുനായകത്വം വഹിക്കുന്ന ആൾക്കാർ ആരാണെങ്കിലും അവര് ഏറ്റവും കൂടുതൽ ആൻസറബിൾ ആകുന്നത് ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളോടാണ്. കാരണം ഈ മേഖലയിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല, മറ്റൊരു ഹമാസിനെ ഉണ്ടാകുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക എന്നുള്ളത് മറ്റാരുടെയും താല്പര്യത്തിനേക്കാൾ കൂടുതലായിട്ട് ഇസ്രയേലിന്റെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ പോലൊരു രാജ്യമാണ് ആ വാശി പിടിക്കുന്നത് എന്നതുകൊണ്ട് അത് കണ്ടില്ല എന്ന് നടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ റീബിൽഡിങ്ങിന് ശ്രമിക്കുന്ന ഒരാളിനും അങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് കഴിയുകയും ചെയ്യില്ല. അതുകൊണ്ട് അങ്ങേയറ്റം ശ്രമകരമായിട്ടുള്ള ഒരു റീബിൽഡിംഗ് ആണ്. ഒരു പക്ഷേ അവിടെയുള്ള ആൾക്കാർ ഇതിനോടകം തന്നെ അത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. കാരണം ഇനി ജീവിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതിനെപ്പറ്റി അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ അത് ഹമാസായിട്ട് ഒരിക്കലും ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത നിലവിലത്തെ ഒരു പൊളിറ്റിക്കൽ സെനാരിയോയിൽ അവിടെ ഇല്ല എന്ന് ആൾക്കാർക്കറിയാം. എങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള സഹായം നൽകേണ്ടത് ഞങ്ങളിപ്പോൾ എതിർക്കുന്ന ആൾക്കാർ തന്നെയാണ് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അപ്പൊ ഇനി നമ്മളിൽ ആരൊക്കെ ആ ഒരു നാളേക്ക് വേണ്ടിയിട്ട് അവശേഷിക്കുന്നു എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അവർക്കുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ഇവർ കൊല്ലപ്പെടാം. അതല്ല എങ്കിൽ അവർക്ക് മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊന്നുമില്ലാതെ, ആഹാരമോ വെള്ളമോ ഒന്നുമില്ലാതെ ഇവര് മരിക്കാം. എന്തായാലും വളരെ ബ്ലീക്കായിട്ടുള്ള ഒരു ഫ്യൂച്ചറാണ് തങ്ങൾക്ക് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പാലസ്തീനിലുള്ള ആൾക്കാർക്ക് ഹമാസ് പോലെയുള്ള ദുഷ്ടന്മാർക്കെതിരെ പോലും പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ധൈര്യമുണ്ടായത് അതുകൊണ്ടായിരിക്കാം. മുൻപിൻ നോക്കാനില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അപ്പൊ അങ്ങനെ വന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരിപ്പോ ഈ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായിട്ടും വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് ശ്രീ പണിക്കർ പറഞ്ഞു വെക്കുന്നത്. ഹമാസിനെ നോക്കൂ, നിങ്ങൾ ഗസയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞവർ ഇപ്പൊ ഗസയിലേക്കും നോക്കുന്ന സമയത്ത് ഹമാസ് വേറെയും ഫലസ്തീനികൾ വേറെയുമായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഇതിൽ നിങ്ങൾ ആരോടൊപ്പം നിൽക്കും? ഫലസ്തീനികൾക്കൊപ്പം നിൽക്കുമോ, അതോ ഞങ്ങൾ ഹമാസിന് വേണ്ടെന്ന് പറഞ്ഞ ഫലസ്തീനികൾക്കൊപ്പം നിൽക്കുമോ, അതോ ഗസയുടെ സുരക്ഷിതത്വം ഞങ്ങളുടെ കയ്യിലാണെന്ന് പറഞ്ഞ ഹമാസിനൊപ്പം നിൽക്കുമോ എന്നിടത്താണ് ഇനി നിങ്ങൾ നിങ്ങൾ ആരാണ് എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്നിരിക്കുന്നു. എന്തായാലും gaza റീബിൽഡിംഗ് വളരെ ശ്രമകരമാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളായി ആണ് അവരായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പോരാട്ടം തുടരുകയാണെന്ന് പറഞ്ഞ ആളുകൾ എക്സ്പോസ്ഡ് ആയി എന്നുള്ളൊരു സത്യം കൂടി ഇവിടെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഒരുപാട് നന്ദി Sreejith Panicker. Thank you so much.
Thank you thank you Manuja.